ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഒൻപത്, രാജവിദ്യ രാജഗുഹ്യ യോഗം. ശ്ലോകം ഇരുപത്തൊമ്പത്, പേജ് നമ്പർ അഞ്ഞൂറ്റി പന്ത്രണ്ട്. സമോഹം സർവഭൂതേഷു ന മേ ദ്വേഷ്യോസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. പദാനുപദം. അഹം ഞാൻ, സർവഭൂതേഷു സർവഭൂതങ്ങളിലും, സമഃ സമനാകുന്നു, മേ എനിക്ക്, ദ്വേഷ്യഃ ദ്വേഷ്യൻ ശത്രു, ന അസ്തി ഭവിക്കുന്നില്ല, പ്രിയഃ പ്രിയനും, ന ഇല്ല, തു എന്നാൽ, യേ ഏതവർ, മാം എന്നെ, ഭക്ത്യാ ഭക്തിയോടുകൂടി, ഭജന്തി ഭജിക്കുന്നു, തേ അവർ, മയി എന്നിലും, അഹം ഞാൻ, തേഷു ച അപി അവരിലും ഉണ്ട്.
വിവർത്തനം: എനിക്കാരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണെനിക്കുള്ളത്. പക്ഷേ ഭക്തിപുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാനയാളുടെ സുഹൃത്തുമാണ്. അവനെന്നിൽ അധിവസിക്കുന്നു. ഭാവാർത്ഥം: ഇവിടെ ചോദ്യത്തിനിടയുണ്ട്. കൃഷ്ണന് ഏവരിലും സമഭാവനയാണുള്ളതെങ്കിൽ, ആരോടും അദ്ദേഹത്തിന് പ്രത്യേകം മമതയില്ലെങ്കിൽ തന്റെ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിൽ അദ്ദേഹമെന്തിന് സവിശേഷ താത്പര്യം കാട്ടുന്നു? പക്ഷേ ഇത് പക്ഷപാതമല്ല, സ്വാഭാവികമാണ്. ഈ ഭൗതികലോകത്തിൽ ഒരാൾ എത്രതന്നെ ഉദാരനും ധർമ്മിഷ്ഠനുമായാലും ശരി, സ്വന്തം മക്കളിൽ കൂടുതൽ താത്പര്യം പ്രദർശിപ്പിക്കാറുണ്ട്. ഏതൊരു ജീവാത്മാവും ഏതൊരാകൃതിയിലിരുന്നാലും സ്വസന്താനമെന്നാണ് ഭഗവാൻ പറയുന്നത്. ജീവിതത്തിനാവശ്യമുള്ള സർവ്വവിഭവങ്ങളും വേണ്ടുവോളം അവർക്കദ്ദേഹം നൽകുന്നുമുണ്ട്. ഒരു മഴക്കാറിനെപ്പോലെയാണദ്ദേഹം. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻപുറത്തോ വെള്ളത്തിലോ ചെന്നുവീഴുന്നതെന്നോർക്കാറില്ല. എങ്കിലും ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താത്പര്യമുണ്ട്. അത്തരം ഭക്തന്മാരെയാണിവിടെ വിവരിക്കുന്നത്. അവർക്കെപ്പോഴും കൃഷ്ണാവബോധമുണ്ടായിരിക്കും. തന്മൂലം ആധ്യാത്മികമായി അവർ എപ്പോഴും കൃഷ്ണനിൽ തന്നെ സ്ഥിതിചെയ്യുന്നു. കൃഷ്ണാവബോധമെന്ന വാക്കുതന്നെ സൂചിപ്പിക്കുന്നത് ആ നിലയിലെത്തിയവർ ഇവിടെ ജീവിക്കുകയാണെങ്കിലും ഭഗവാനിൽ കുടികൊള്ളുന്ന യോഗികളാണ് എന്നാണ്. മയി തേ, അവർ എന്നിലാകുന്നു എന്ന് ഭഗവാൻ ഊന്നിപ്പറയുന്നുണ്ട്. തത്ഫലമായി കൃഷ്ണൻ അവരിലും വാഴുന്നു. പരസ്പര കൈമാറ്റത്തിന്റേതാണ് ഈ ബന്ധം. യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം. എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു. ഭഗവാനും ഭക്തനും ബോധവാന്മാരാകുന്നതുകൊണ്ടാണ് ഈ ആധ്യാത്മിക ബന്ധമുണ്ടാകുന്നത്. പൊന്മോതിരത്തിനുമേൽ വൈരക്കല്ല് പതിച്ചാൽ കൂടുതൽ അഴകു തോന്നിക്കും. സ്വർണത്തിനും വൈരക്കല്ലിനും ഒരേ സമയം തേജസ്സ് വർദ്ധിക്കുന്നു. ഭഗവാനും ജീവാത്മാവും എന്നെന്നും മിന്നിത്തിളങ്ങുന്നു. ഒരു ജീവാത്മാവ് ഭഗവത് സേവനനിഷ്ഠനാകുമ്പോൾ സൗവർണശോഭ കൈക്കൊള്ളുന്നു. ഭഗവാനത്രേ വൈരക്കല്ല്. ഇവ തമ്മിലുള്ള ബന്ധം മനോഹരമാണ്. വിശുദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കളത്രേ ഭക്തന്മാർ. ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. ഭഗവാനും ഭക്തനും പരസ്പര ബന്ധമില്ലെന്നിരിക്കിൽ സാകാര സിദ്ധാന്തമെന്ന തത്ത്വജ്ഞാനമില്ല. നിരാകാര സിദ്ധാന്തപ്രകാരം ജീവനും ഈശ്വരനും അന്യോന്യം ബന്ധമില്ല. വ്യക്തിഗത സിദ്ധാന്തത്തിലേ അതുള്ളൂ. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. അതിൽ നിന്നും ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും. സാധാരണയായി കേൾക്കുന്ന ഒരുദാഹരണമാണിത്. ഇവിടെ ഈ വിശദീകരണം പൂർണ്ണമാവുന്നു. ഭഗവാന് ഭക്തന്മാരോട് പക്ഷപാതമുണ്ട്. ഇത് ഭഗവാന്റെ ഭക്തന്മാരോടുള്ള സവിശേഷ കാരുണ്യത്തിന്റെ പ്രകടഭാവമാണ്. ഇത് കർമ്മനിയമാനുസൃതമെന്ന് കരുതാൻ പാടില്ല. ഭഗവാനും ഭക്തന്മാരും സ്ഥിതി ചെയ്യുന്ന ആധ്യാത്മിക തലത്തിന് സ്വാഭാവികമായതാണിത്. ഒരു ഭൗതിക പ്രവർത്തനമല്ല ഭഗവത് സേവനം. സച്ചിദാനന്ദ പൂർണ്ണമായ ആധ്യാത്മിക ലോകത്തിലെ ഘടകമാണ്. ഹരേകൃഷ്ണ.